കർക്കിടകം5(അയോദ്ധ്യാകാണ്ഡം). ഹരിശ്രീ ഗണപതേ നമ അവിഘ്നമസ്തു. താർമകൾക്കൻപുള്ള തത്തേ വരികടോ, താമസശീലമകറ്റേണം ആശു നീ. രാമദേവൻ ചരിത്രാമൃതമിനിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലും സരസമായി. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ, പങ്കമെല്ലാം അകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ. പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൽ ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നെ ദർപ്പം ശമിപ്പിച്ചും മാർഗവും പിന്നിട്ടയോധ്യാപുരി പോക്കു. താതനോടും നിജമാതൃജനത്തോടും ദാതൃസൂതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടുമൊന്നിച്ചു മേദിനീപുത്രിയാം ഭാമിനി തന്നോടും വന്നതിരേറ്റോരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയകം പോക്ക്. വന്നിതോ സൗഖ്യം ജഗത്തിനു രാഘവൻ തന്നെ നാനാഗുണഗണം കാൺകയാല് രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ. കദ്രുസൂതഗണഭൂഷണഭൂഷിതൻ ചിദ്രൂപൻ അദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവ ഭവഭജൻ. രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമ ഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുമതുല്യാദരിയായ ഗൗരിയാം അദ്രിസുതയും ആനന്ദവിവശയായി. ഭർത്തൃപാ ഭർത്തൃപാദപ്രമ പ്രണാമം ചെയ്തു സമ്പൂർണ്ണ ഭക്തിയോടും പുനരേവമരുൾ ചെയ്തു. ഭർത്തൃപാദപ്രണാമം ചെയ്തു സമ്പൂർണ്ണ ഭക്തിയോട് പുനരേവമരുൾ ചെയ്തു നാരായണൻ.
നളിനായതലോചനൻ നാരീജനമനോമോഹനൻ മാധവൻ നാരദസേവ്യൻ നളിനാസനപ്രിയൻ നാരഹാരാദി നളിനശരഗുരു നാഥൻ നരസകൻ നാനാജഗന്മയൻ നാദവിദ്യാത്മകൻ നാമസഹസ്രാവാന് നാളികരമ്യാവദനൻ നരഹാരി നാളിക പാണ്ഡവ വംശസാ ഉത്ഭവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാരുണ്യവാരിധി കാമഫലപ്രദൻ രാക്ഷസവംശം വിനാശനകാരണൻ സാക്ഷാൽ മുകുന്ദനാനന്ദപ്രദൻ പുമാന് ഭക്തജനോ ഉത്തമഭുക്തി മുക്തിപ്രദൻ ശക്തി വിമുക്തൻ വിമുക്തകൃതിസ്ഥിതൻ വിക്തൻ അവിക്തൻ അനന്തൻ അനായമൻ ശക്തിയുക്തൻ ശരണാഗതവത്സലൻ നക്തഞ്ചരേശ്വരനായ ദശാസനം മുക്തി കൊടുത്തവൻ തൻ്റെ ചരിത്രങ്ങൾ നക്തം ദിവം ജീവിതാവധി കേൾക്കിലും തൃപ്തി വരാമമ വേണ്ടിയില്ല മുക്തിയും ഇത്തം ഭഗവതി ഗൗരീ മഹേശ്വരി. ഭക്ത്യാ പരമേശനോടു ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്തു മന്മഥനാശനൻ. സുന്ദരീ കേട്ടുകൊള്ളുകെന്ന് അരുളി ചെയ്തു. എങ്കിലോരു ദിനം ദശരഥീരാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗളദേവതാ കാമുകൻ രാഘവൻ അങ്കജനാശനവന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ടന്തപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നോട് നിലോ നീലോൽപ നീലോൽപലദള ശ്യാമള വിഗ്രഹൻ നീലോൽപലദളലോലവിലോചനൻ. നീലോപലാപൻ നിരൂപമൻ നിർമ്മലൻ നീലഗളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണാവിഭൂഷിതദേഹനായി രത്നസിംഹാസനം തന്മേലനാകുലം. രത്നദണ്ഡം പൂണ്ട വെൺചാമരം കൊണ്ട് പത്നിയാൽ വിജിതനായ അതികോമളൻ ബാലനിശാകര ഫാലദേശേലസ ആലേയപങ്കമലങ്കരിച്ചങ്ങനെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.